ഇന്ത്യൻ പിച്ചുകളെക്കുറിച്ച് എപ്പോഴും പരാതി പ്രളയമാണ്. ക്യൂറേറ്റർമാർ റാങ്ക് ടേണർ ഒരുക്കുന്നു, ബാറ്റർമാർക്ക് വാരിക്കുഴി ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നു. സ്പിന്നിനെ തുണക്കുന്ന പിച്ചുകളിൽ ഇന്ത്യ കളം പിടിക്കാൻ നോക്കുന്നു. അങ്ങനെ നീണ്ടുപോകുന്നു വിമർശനങ്ങൾ. ഇതിൽ ശരികളുണ്ട് താനും. കിവീസിനും പ്രോട്ടിയാസിനുമെതിരായ 2 വൈറ്റ് വാഷുകൾ ഇന്ത്യയെ പഠിപ്പിച്ച വലിയ പാഠം എന്താണ് എന്നോ? താൻ കുടിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന്. മികച്ച സ്പിന്നർമാർ എല്ലാ ടീമുകളുടെയും ആവനാഴികളിലുണ്ടെന്ന്. എന്നാൽ ഇക്കുറി പിച്ച് വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നത് ഇന്ത്യയിലല്ല, അങ്ങ് ഓസ്ട്രേലിയയിലാണ്. വിശ്വപ്രസിദ്ധമായ മെൽബൺ സ്റ്റേഡിയത്തിൽ 2 ദിവസം കൊണ്ട് അല്ല, അതിനു മുമ്പേ ഒരു ASHES മത്സരം അവസാനിക്കുന്നു. ആദ്യ ദിവസം മാത്രം വീണത് 20 വിക്കറ്റുകൾ. 142 ഓവറിൽ ആകെ വീണത് 36 വിക്കറ്റുകൾ. $10 മില്യൺ നഷ്ടമാണ് cricket ഓസ്ട്രേലിയക്ക് ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നത്. പെർത്തിൽ 2 ദിവസം കൊണ്ട് അവസാനിച്ച മത്സരത്തിൽ ബോർഡിന്റെ നഷ്ടം $3 മില്യൺ ആയിരുന്നു. മെൽബണിൽ മൂന്നാം ദിവസത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത് 90,000 പേരാണ്. അതിൽ ഇംഗ്ലണ്ടിന്റെ 20,000 ട്രാവലിംഗ് ഫാൻസുമുണ്ട്. Cricket Australia chief executive Todd Greenberg മെൽബണിൽ രണ്ടാം ദിനം കളിയാരംഭിക്കും മുമ്പ് പറഞ്ഞത് short test matches are bad for business എന്നാണ്. ഇക്കുറി അത് ബോർഡ് നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മെൽബണിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് 152 റൺസിന് കൂടാരം കയറി. അന്ന് ജോഷ് ടങ് 5 വിക്കറ്റുകളാണ് പോക്കറ്റിലാക്കിയത്. എന്നാൽ ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ 110-ന് തന്നെ പുറത്തായി. മിഷേൽ നെസറും സ്കോട്ട് ബോളണ്ടും മിച്ചൽ സ്റ്റാർക്കും ചേർന്നാണ് ഇംഗ്ലീഷ് സംഘത്തെ ചുരുട്ടിക്കെട്ടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഓസീസിനെ ഇംഗ്ലണ്ട് എറിഞ്ഞിട്ടത് 132 റൺസിന്. എറിയേണ്ടി വന്നത് വെറും 34 ഓവർ. ഒടുക്കം രണ്ടാം ദിനം പൂർത്തിയാകും മുമ്പേ ഇംഗ്ലണ്ട് വിജയലക്ഷ്യം മറികടക്കുന്നു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ടെസ്റ്റ് മത്സരം 3 ദിവസം പോലും തികക്കാതെ അവസാനിക്കുന്നതിൽ ഓസ്ട്രേലിയക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ? പേസ് ബോളർമാർക്ക് അനുഗുണമാകുന്ന രീതിയിൽ പിച്ചൊരുക്കിയ ക്യൂറേറ്റർ മാത്യു പേജ് ഇപ്പോൾ വലിയ വിമർശന ശരങ്ങളാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. 10 മില്ലിമീറ്റർ പുല്ലുണ്ടായിരുന്നു മെൽബൺ പിച്ചിൽ. ക്യൂറേറ്റർ അതൊരുക്കിയത് പേസർമാർക്ക് അനുകൂലമാകുന്ന രീതിയിൽ തന്നെയാണെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ മെൽബണിലെ പിച്ച് അസാധാരണമാം വിധം പേസിനെ തുണക്കുന്നത് കണ്ട് താൻ തന്നെ ഞെട്ടിയെന്നാണ് പിന്നീട് പേജ് വ്യക്തമാക്കിയത്. മത്സരശേഷം ഓസീസ് നായകൻ സ്റ്റീവ് സ്മിത്തും ഇംഗ്ലീഷ് നായകൻ ബെൻ സ്റ്റോക്സുമൊക്കെ പിച്ചിനെതിരെ വിമർശനങ്ങളുമായി രംഗത്തെത്തി. 36 വിക്കറ്റുകൾ 2 ദിവസം കൊണ്ട് വീഴുക എന്നത് ടെസ്റ്റിൽ അസാധാരണമാണെന്നും ബൗളർമാർക്ക് പൂർണ്ണ ആധിപത്യം നൽകുന്ന പിച്ചാണിത് എന്നുമായിരുന്നു സ്മിത്തിന്റെ വിമർശനം. പിച്ച് ക്യൂറേറ്റർ കരുതിയതിലും കൂടുതൽ ബൗളർമാരുടെ ആധിപത്യം പിച്ചിൽ കാണാനായി എന്നാണ് കരുതുന്നത്. കുറച്ചുകൂടി പുല്ല് ഒഴിവാക്കേണ്ടതായിരുന്നു, സ്മിത്ത് കൂട്ടിച്ചേർത്തു. ഒരു ബോക്സിംഗ് ഡേ ടെസ്റ്റ് 2 ദിവസം കൊണ്ട് അവസാനിക്കണം എന്ന് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കില്ല. പക്ഷെ കളി തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാനാകില്ലല്ലോ. ലോകത്ത് മറ്റെവിടെയെങ്കിലുമാണ് ഇത് സംഭവിച്ചത് എങ്കിൽ വിമർശകർ ഇതിനോടകം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. ബെൻ സ്റ്റോക്സിന്റെ പ്രതികരണം ഇതായിരുന്നു. ഇക്കാര്യം കുറച്ചുകൂടി വ്യക്തമാക്കി മുൻ ഇംഗ്ലീഷ് ഇതിഹാസം പീറ്റേഴ്സൺ കുറിച്ചിരുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യ ദിനം ഇങ്ങനെ വിക്കറ്റ് വീഴുമ്പോൾ രൂക്ഷ വിമർശനങ്ങൾ ഉയരാറുണ്ട്.
ഓസ്ട്രേലിയയുടെ കാര്യത്തിലും അത് തന്നെ സംഭവിക്കും എന്ന് ഞാൻ കരുതുന്നു എന്നാണ് പീറ്റേഴ്സൺ പറഞ്ഞു വെച്ചത്. 1909 ശേഷം ഇതാദ്യമായാണ് ഒരു ashes മത്സരത്തിൻ്റെ ആദ്യ ദിനം 20 വിക്കറ്റുകൾ വീഴുന്നത്. അന്നും മെൽബൺ തന്നെയായിരുന്നു വേദി. ഒരു നൂറ്റാണ്ടിനിപ്പുറം ഒരിക്കൽ കൂടി അത് സംഭവിക്കുമ്പോൾ പിച്ച് ക്യൂറേറ്റർ മാത്യു പേജാണ് ചോദ്യമുനയിൽ. സുനിൽ ഗവാസ്കർ ഒരല്പം തമാശ കലർത്തിയാണ് മെൽബണിലെ പിച്ച് വിവാദത്തെക്കുറിച്ച് എഴുതിയത്. ഓസ്ട്രേലിയയിൽ മറ്റൊരു ടെസ്റ്റ് മത്സരം കൂടെ 2 ദിവസത്തിനുള്ളിൽ അവസാനിക്കുന്നു. ഇത് നല്ല കാര്യമല്ല എന്നാണ് cricket ഓസ്ട്രേലിയ CEO പറയുന്നത്. പെർത്തിലെ ആദ്യ ടെസ്റ്റിന് ശേഷം പിച്ചിന് മാച്ച് റഫറി രഞ്ജൻ മധുഗല്ലെ കൊടുത്ത റേറ്റിംഗ് വെരി ഗുഡ് എന്നാണ്. പലരും ഇത് കേട്ട് ഞെട്ടി. പെർത്തിൽ 2 ദിവസം കൊണ്ട് വീണത് 32 വിക്കറ്റാണ്, മെൽബണിൽ 36. അതുകൊണ്ട് വെരി ഗുഡ് എന്നതിൽ നിന്ന് വെരി എന്നത് മാറ്റി ഗുഡ് എന്നൊരു റേറ്റിംഗ് മെൽബണിലെ പിച്ചിന് കൊടുക്കാമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്, ഗവാസ്കർ കുറിച്ചു. ഏതായാലും പിച്ച് ക്യൂറേറ്റർ കൊടുത്ത പണിയിൽ നഷ്ടമായ കോടികളെക്കുറിച്ചോർത്ത് പരിതപിക്കുക എന്നല്ലാതെ cricket ഓസ്ട്രേലിയക്ക് ഇനി മറ്റൊന്നും ചെയ്യാനാകില്ലല്ലോ.